അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മോടി. അഗ്നിസാക്ഷിയായിലത്താലി ചാർത്തിയൻ ആദ്യാനുരാഗം ധന്യമാക്കും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും. നാലാളറി കൈപിടിക്കും.
ഞാൻ ഗസറ്റ് വരുത്തുന്നുണ്ട്.
ആ.
ഇത് എൻ്റെ പഞ്ചായത്ത് ഓഫീസിനടുത്താണ് എൻ്റെ എൻ്റെ വീട്.
ആ.
അപ്പോൾ ഗസറ്റ് അവിടെ ഉണ്ട്.
ഉം.
എനിക്ക് ഇഷ്ടം പോലെ നോക്കി എടുക്കാം.
ഉം.
അപ്പോൾ ഗസറ്റിൽ പരസ്യമാണ് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചു.
നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ അമ്മയും അച്ഛനും അതുപോലെ സഹോദരങ്ങളും എല്ലാവരും ഉണ്ട്. ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് എല്ലാ അമ്മമാരും അച്ഛന്മാരും അതുപോലെ സഹോദരങ്ങളെ പോലെ എല്ലാവരും സന്തോഷത്തോടെ എല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം.
മാനത്തെ അമ്പിളി തെല്ലുപോലെ മാറത്തിരിക്കും കുഞ്ഞുപൂവേ, അമ്മയ്ക്കു നീയൊരു താരാട്ടുപാട്ടിൻ്റെ കൺമണി പൂങ്കനവ്. വളര കൈ വളര തങ്കപ്പൂങ്കാൽ വളര താഴം പൂമൈ വളര നാളേക്കൊരു നിധിയല്ലേ നീ. താരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.